ഈ ആഴ്ച പുറത്തു പോകുന്ന ബിഗ് ബോസിലെ മത്സരാർത്ഥി ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ പറ്റും നന്ദനയെന്ന്. ഞാൻ നന്ദന നോമിനേഷന് വന്നപ്പം തന്നെ നന്ദന ഈ ആഴ്ച പുറത്തു പോകും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ നന്ദനയ്ക്ക് വോട്ട് വളരെ കുറവാണ് ഇപ്പം കാണിക്കുന്നത്. അതുപോലെ രണ്ട് മത്സരാർത്ഥികളായിരിക്കും ഈ പ്രാവശ്യം പുറത്തു പോകാൻ സാധ്യത. അതിൽ രണ്ടുപേര് തമ്മിൽ ഒരാൾ നന്ദനയാണെന്ന് ഉറപ്പാണ്, മറ്റ് ഒരാൾ ആരാണെന്നുള്ള പൊരിഞ്ഞ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേർ, ഒന്ന് നമ്മുടെ നോറയുണ്ട്, മറ്റൊന്ന് സായിയുണ്ട്. ഇവർ രണ്ടുപേരും ഒരാളും കൂടി ഇന്ന് ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അതാരാണെന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. ഏതായാലും നന്ദന കൺഫേമായ വ്യക്തിയാണ്. നന്ദന ആദ്യമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. ജാസ്മിനുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നു. അപ്പം ജിൻഡുവായിട്ടൊക്കെ നല്ല സ്നേഹത്തിക്കൊണ്ടിരുന്ന നന്ദന പെട്ടെന്ന് പെങ്ങളൂട്ടിയാകാൻ പോയതാണ് ഈ തകർച്ചയ്ക്ക് കാരണം എന്നെനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ജിൻഡോയുമായിട്ട് നിന്നിരുന്നെങ്കിൽ ജിൻഡോ ഇപ്രാവശ്യം നോമിനേഷൻ ഇല്ലായിരുന്നു. നോമിനേഷൻ ഇല്ലാത്ത ജിന്റോയുടെ വോട്ടുകൾ നന്ദനയ്ക്ക് കിട്ടിയേനെ. അത് ഒരു പ്രാവശ്യം സംഭവിച്ചതുമാണ്. ജിൻഡോ നന്ദന പുറത്താകും എന്ന് കണ്ടു കഴിഞ്ഞപ്പം ജിൻഡോ ഇഷ്ടപ്പെടുന്നവരെല്ലാം തന്നെ നന്ദനയ്ക്ക് വോട്ട് ചെയ്യുകയും നന്ദനെ ആ ആഴ്ച രക്ഷപ്പെടുകയും ചെയ്തതാണ്. എന്തോ നന്ദന വിചാരിച്ചത് നന്ദന ഭയങ്കര സപ്പോർട്ടാണ് പുറത്ത്, ഞാൻ ബിഗ് ബോസിൻ്റെ വിന്നറാകും എന്നൊക്കെ തരുത്തി വെച്ചു. അത് ബിഗ് ബോസിനകത്ത് കയറി കഴിയുമ്പം പലർക്കും തോന്നുന്ന കാര്യങ്ങളാണല്ലോ, അത് തന്നെ അവിടെയും സംഭവിച്ചു. ഏതായാലും നന്ദന ഈ ആഴ്ച പുറത്തു പോകും എന്ന് തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നത്. വോട്ട് വളരെയധികം കുറവാണ് നന്ദനയ്ക്ക് കാണുന്നത്.